IISTയിലെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാനായി അല്പസമയത്തിനകം ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ വലിയമലയിൽ എത്തും. വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ചന്തു എസ് നായർ ചേരുന്നു.
ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ 12-ാമത് ബിരുദദാന ചടങ്ങ് അല്പസമയത്തിനുള്ളിൽ നടക്കുകയാണ്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ബിരുദദാന ചടങ്ങ് നിർവഹിക്കും. അദ്ദേഹം അല്പസമയത്തിനുള്ളിൽ ഈ ഓഡിറ്റോറിയത്തിൽ, എൻ്റെ പുറകിൽ കാണുന്ന ഈ ഓഡിറ്റോറിയത്തിൽ എത്തും. ഞാൻ നിൽക്കുന്നത് വലിയമലയിലെ IISTയുടെ ക്യാമ്പസിലാണ്. തികച്ചും പ്രൗഢമായ ഒരു ചടങ്ങിലായിരിക്കും 290-ഓളം വിദ്യാർത്ഥികൾക്ക് ബിരുദം സമ്മാനിക്കുക. കാരണം ഇതിൽ അണ്ടർ ഗ്രാജുവേറ്റ്സായി 120-ഓളം കുട്ടികളുണ്ട്. അതോടൊപ്പം തന്നെ ഡ്യുവൽ ഡിഗ്രി എടുത്ത 29 പേരുമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, റിസർച്ച്, അതായത് PhD എടുത്ത 29 പേർക്കും കൂടി ബിരുദം നൽകുന്നുണ്ട്. അങ്ങനെ 290 പേർക്കാണ് ബിരുദദാന ചടങ്ങ് നൽകുന്നത്. തികച്ചും പ്രൗഢമായ ഒരു ചടങ്ങാണ് ഇതിനുള്ളിൽ നടക്കാൻ പോകുന്നത്. IISTയുടെ ശാസ്ത്ര സമൂഹവും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ISRO chairman സോമനാഥും ഈ ചടങ്ങിൽ അദ്ദേഹം സംബന്ധിക്കുന്നുണ്ട്. മാത്രമല്ല, മികച്ച പ്രകടനം നടത്തിയ കുട്ടികൾക്കുള്ള പുരസ്കാര വിതരണവും നടക്കും. കാരണം IIST കഴിഞ്ഞ ഒരു 12 വർഷം കൊണ്ട് തന്നെ തികച്ചും ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്തും അവിടത്തേക്കുള്ള കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്. അവിടുന്ന് പഠിച്ച് പുറത്തിറങ്ങുന്ന കുട്ടികൾ ഇന്ത്യയുടെ ശാസ്ത്രത്തിൻ്റെ കരുത്ത് തെളിയിക്കുന്ന കുട്ടികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ബിരുദദാന ചടങ്ങ് ഏറെ നിർണായകവും മാത്രമല്ല ഏറെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഉപരാഷ്ട്രപതി അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരുന്നതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പത്നിയും ഇവിടെ എത്തിച്ചേരുന്നു. ഈ ചടങ്ങിന്, പ്രൗഢമായ ഈ ചടങ്ങിൽ ഈ കുട്ടികളും അതോടൊപ്പം തന്നെ ശാസ്ത്ര സമൂഹവും പങ്കെടുക്കുന്നു എന്നുള്ളതും നാം എടുത്തു പറയേണ്ടതാണ്.